കഴിഞ്ഞ ആഴ്ച നൈറ്റി എടുത്തിട്ടുള്ളൂ, ഈ ആഴ്ച ഇനിയിപ്പോൾ വേറെ ഒരുപാട് കാര്യങ്ങൾ വരാനുണ്ട്, ഈ ആഴ്ച എടുക്കണില്ല, അതുപോലെ ഇപ്പോൾ കയ്യിൽ പൈസ ഇല്ല എന്നൊക്കെ തീരുമാനിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങിയാലും ചില ഷോപ്പിൻ്റെ മുമ്പിൽ ഡിസ്പ്ലേയിൽ വെച്ചിരിക്കണ നൈറ്റിയോ അതല്ലെങ്കിൽ ടോപ്പോ അങ്ങനെ എന്തെങ്കിലും കണ്ടാൽ നമുക്ക് എന്ത് ചെയ്യാം, പിന്നെ നമുക്കത് എടുക്കാതെ അവിടുന്ന് പോരാൻ കഴിയാത്തൊരവസ്ഥ വരും. മനസ്സിൽ അത്രമാത്രം ഇഷ്ടപ്പെടുന്ന ചില മെറ്റീരിയലുകൾ വരും. അപ്പം അതുപോലുള്ള ചില മെറ്റീരിയലുകളുണ്ട്, അതുകളാണിത്. ഇതിലേതിനും ആർക്കും കുറ്റം പറയാൻ പറ്റില്ല. കാരണം ലൈൻസ് മോഡലിലാണെങ്കിലും കുഞ്ഞി പ്രിൻറ്റുകളായാലും അതുപോലെ ചെക്സ് മോഡലായാലും എല്ലാ മോഡലും തികഞ്ഞ അടിപൊളി പീസുകളാണ്. ഇത് 600 പീസുകളുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് 300 ഇപ്പം ഓരോ ഷോപ്പിലേക്കുള്ള ഓർഡറിലായിട്ടുണ്ട്. ഇനി 300 പീസുകളുണ്ട്. അപ്പോൾ വേണമെന്നുള്ളവർ വേഗം അതിൽ കാണുന്ന ഈ നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളി. ഇത് നിങ്ങൾ ടോപ്പും പാൻറ്റും ആയിട്ടോ അതല്ലെങ്കിൽ ഷർട്ടായിട്ടോ ബ്ലൗസായിട്ടോ ടോപ്പ് മാത്രമായിട്ടോ നൈറ്റി ആയിട്ടോ ഏത് മോഡലിൽ അടിച്ചാലും ഭംഗിയുള്ള ഐറ്റംസുകളാണ്. കഫ്താന് വേണ്ടവർക്ക് ഇതാ ലൈൻസ് പോലെയുള്ള പീസുകളുണ്ട്. ഇനി ഫ്രോക്ക് നൈറ്റി വേണ്ടവർക്ക് ഇതാ ഈ ചെക്സ് മോഡലുള്ളതുണ്ട്. ഏത് മോഡലിലും ചുരിദാർ കട്ട് നൈറ്റി അടിച്ചാൽ അടിപൊളി പീസുകളാണ്. ടോപ്പായിട്ടും യൂസ് ചെയ്യാം. അപ്പോൾ ഈ ടൈമിൽ തന്നെ ഞങ്ങളൊക്കെ ഇപ്പോൾ റമദാൻ പെരുന്നാളിലേക്കുള്ള സ്റ്റിച്ചിങ് തുടങ്ങി. കുറച്ച് പീസുകൾ ഞങ്ങളെന്ത് ചെയ്യും, ആദ്യം അടിച്ചു വെക്കും. ആ ടൈമിൽ എങ്ങനെ ആദ്യം വേണ്ടാന്ന് പറഞ്ഞാലും പിന്നെ തലേ ദിവസം വിളിച്ചിട്ട് നൈറ്റി ഉണ്ടോ എന്ന് ചോദിക്കേണ്ട ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെ അത്രയും നമുക്ക് കണ്ടാലെടുക്കുന്ന അത്രയും ഭംഗി നമ്മൾക്ക് കാണുമ്പോൾ തോന്നുന്ന പീസുകൾ മാത്രമാണ് ഞങ്ങൾ കുറച്ച് അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വെക്കാറുള്ളത്. പിന്നെയും തിരക്കാണെങ്കിൽ റെഡിമെയ്ഡ് മറ്റുള്ളവരിൽ നിന്ന് എടുത്തിട്ട് കുറഞ്ഞത് എടുത്തിട്ട് അങ്ങനെ അടിച്ചു കൊടുക്കും. ഇപ്പം നോമ്പാകുമ്പോൾ നമുക്ക് ഒരുപാട് മടിയും പിന്നെ എന്താ പറയുക ക്ഷീണവും ഒക്കെ ഉള്ള സമയമാവും. അപ്പോൾ ഇപ്പോഴേ കുറച്ച് അടിച്ചു വെച്ചാൽ ആ സമയത്ത് വലിയ ബുദ്ധിമുട്ട് വരില്ല. അപ്പോൾ റമദാനിൽ ബിസിനസ്സൊന്ന് പച്ച പിടിപ്പിക്കണം എന്ന് വിചാരിക്കണമല്ലോ ഇപ്പോൾ തന്നെ വേഗം എടുത്ത് വെച്ചോളി. ഈ പീസുകൾ എടുക്കണം എന്നല്ല, ഏത് പീസുകളായാലും ആ ടൈമിൽ നമുക്ക് കുറച്ച് ടയേർഡാവുന്ന ടൈമല്ലേ, മൂഡ് കുറവാവും. ബാക്കി വീട് നമ്മൾ സ്ത്രീകളാകുമ്പോൾ വീട്ടു ജോലികളുണ്ടാവും. നമ്മൾ പറയും റമദാനല്ലേ ഇനിയിപ്പോൾ പണിയില്ല എന്ന്, അത് വെറുതെയാണ്. കാരണം സ്കൂളിലും മദ്രസിലും പോണ മക്കളുണ്ടാവും. അതുപോലെ വീട്ടിൽ നോമ്പ് നോൽക്കാത്തവരുണ്ടാവുമ്പം, എന്ന് വെച്ചാൽ വയസ്സായവരൊക്കെ ഉണ്ടാകുമ്പോൾ എനിക്കൊക്കെ അങ്ങനെ ഒരു അവസ്ഥ ഉണ്ട്. ഉമ്മ ഉപ്പാക്ക് ഉണ്ട്. ചിലപ്പോൾ സമയത്തൊന്നും ഉപ്പാക്ക് അങ്ങനെയൊക്കെ ഓരോരോ ബുദ്ധിമുട്ടുകളൊക്കെ വരാറുണ്ട്. അപ്പോൾ നോൽക്കാൻ പറ്റാത്ത, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, നമുക്ക് ഉണ്ടാക്കുന്നില്ലെങ്കിലും രാവിലെ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കേണ്ടി വരും. LKG പഠിക്കുന്ന മോളുണ്ട്, മക്കൾക്കുള്ള ഭക്ഷണം ഉണ്ടാക്കേണ്ടി വരും, അവർക്ക് സ്കൂൾക്ക് കൊടുത്തയക്കേണ്ടി വരും. അത് കഴിഞ്ഞ് വൈകുന്നേരം ഒരു 3 മണിക്ക് നമ്മൾ കിച്ചണിലേക്ക് ഇറങ്ങിയാൽ പിന്നെ അതിൻ്റെ ഇടയിലുള്ള കാര്യങ്ങൾക്ക് നിസ്കാരത്തിനും അതിനും ഇതിനും പോയാലും രാത്രി 8 മണി വരെ അടുക്കളയിൽ ലോക്കാവും. അപ്പോൾ ഒക്കെ മടിയാവും. അപ്പോൾ അങ്ങനത്തെ ഒക്കെ ഓരോരോ നോമ്പിന് അതിനനുസരിച്ച് നമ്മൾ ടൈം ടേബിൾ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കണം, അതിനനുസരിച്ചൊക്കെ ചെയ്യാം. എന്നാൽ പോലും മടിയാവും. അപ്പോൾ അതിൻ്റെ മുന്നേ ചെയ്ത് വെക്കാൻ പറ്റിയ അത്രയും നന്നാവും. അപ്പോൾ അങ്ങനെ കുറച്ച് സ്റ്റിച്ച് ചെയ്ത് വെക്കാനുള്ള പീസുകളാണിത്. അപ്പോൾ അതിന് അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ വേണം വേഗം മെസ്സേജ് അയച്ചോളി. ഇന്നലെ കമൻറ്റിൽ വന്നിട്ട് ഒരാൾ ചീത്ത പറയുന്നുണ്ട്, എന്തുകൊണ്ടാണ് വിളിച്ചിട്ടും കിട്ടുന്നില്ല, മെസ്സേജ് അയച്ചിട്ടും റിപ്ലൈ ഇല്ല, പിന്നെ എന്തിനാ നമ്പർ കൊടുക്കണതെന്ന്. അപ്പോൾ നമ്മൾ മനുഷ്യന്മാരാണ്, നമുക്ക് എല്ലാ സമയത്തും ഒരുപോലെ ആക്റ്റീവാകാൻ പറ്റില്ല. എന്തെങ്കിലുമൊക്കെ ഒരു ബുദ്ധിമുട്ടുള്ള സമയം ഉണ്ടാവും. അപ്പോൾ ഞാൻ ഒരു ഹോസ്പിറ്റലിൽ അർജൻറ്റായിട്ട് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. പെട്ടെന്ന് വന്നൊരു എമർജൻസി കേസായിരുന്നു. അപ്പോൾ പോയ ടൈമിലാണ് വിളിച്ചിട്ടുള്ളത്. അല്ലെങ്കിലും വിളിക്കാൻ ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. മെസ്സേജ് അയക്കുക, മെസ്സേജ് അയക്കുക എന്ന് പറയാം. മെസ്സേജ് അയക്കുന്നതിൻ്റെ ഉപകാരം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫ്രീ ഉള്ളതിനനുസരിച്ച് നമുക്ക് അങ്ങനെ റിപ്ലൈ കൊടുത്തിടാം. പറ്റുന്നത് ഞാൻ റിപ്ലൈ കൊടുത്തിടാറുണ്ട്. ഫോട്ടോസ് അയക്കാനും കാര്യങ്ങൾ അയക്കാനൊക്കെ മെസ്സേജ് അയക്കണ്ടല്ലേ നല്ലത്. ഫോൺ വിളിക്കാന്ന് പറഞ്ഞാൽ ഒരേ സമയത്ത് ഒരാളോട് മാത്രം മെസ്സേജ് അയക്കാൻ പറ്റുള്ളൂ, സംസാരിക്കാൻ പറ്റുള്ളൂ. മെസ്സേജ് അയക്കുമ്പോൾ നമുക്ക് ഒരാൾക്ക് റിപ്ലൈ കൊടുത്തിട്ട് അവരുടെ മറുപടി വരുന്നതിന് മുമ്പ് മറ്റുള്ളവർക്കും റിപ്ലൈ കൊടുക്കാം. നമുക്ക് ഈ ഒരു ഫോൺ പരിപാടി മാത്രമല്ലല്ലോ ഉള്ളത്, എല്ലാ കാര്യങ്ങളും നടക്കണ്ടേ. ഒന്ന് ഒന്നിനും തട്ടാതെ മറ്റുള്ള കാര്യങ്ങൾ നടക്കണം എന്നുള്ള, എന്താ പറയുക, ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നുള്ള ആളാണ് ഞാൻ. അങ്ങനെയാണ് എല്ലാ കാര്യത്തിലും ഞാൻ ചിന്തിക്കാറുള്ളത്. ഒരു കാര്യം ചെയ്യുമ്പോൾ അതിൻ്റെ മറ്റേ സൈഡും കൂടി നോക്കിയിട്ടേ ചെയ്യാറുള്ളൂ. അപ്പോൾ നിങ്ങൾ പലരും ആയാലും കോള് ചെയ്യേണ്ട. ഫ്രീ ഉള്ള ടൈമാണെങ്കിൽ മാത്രമേ ഞാൻ കോൾ അറ്റൻഡ് ചെയ്യുള്ളൂ. അല്ലാത്ത ടൈമിൽ മെസ്സേജാണ് നോക്കുക. അപ്പോൾ അത്രയും അത്യാവശ്യമുള്ളവർക്ക് നമ്മൾ പറയുന്നവർക്ക് കോള് അറ്റൻഡ് ചെയ്യാറുണ്ട്, എടുക്കാറുണ്ട്, പറഞ്ഞു കൊടുക്കാറുണ്ട്. നിങ്ങളെ സംശയങ്ങളൊക്കെ നിങ്ങൾ വീഡിയോൻ്റെ കമൻറ്റായിട്ട് ചോദിക്കുകയാണെങ്കിൽ നമുക്ക് ഒന്നും കൂടി എളുപ്പമാവും. അത് അതേ രീതിയിൽ തന്നെ സംശയങ്ങളുള്ളവർക്ക് അത് ക്ലിയർ ആവാനും ഹെൽപ്പാണ്. പക്ഷെ അത് നിങ്ങളാരും ചെയ്യൂല. നിങ്ങൾ കോൾ ചെയ്യാനായിട്ട് നോക്കുമ്പോൾ ഒരേ ടൈമിൽ കോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാണ്. ഞാൻ ഓരോരോ ടൈം ടേബിളിനനുസരിച്ചാണ് എൻ്റെ കാര്യങ്ങൾ പോക്കാറുള്ളത്. ഈ ഇത്ര ടൈമിന് മുമ്പിൽ എൻ്റെ വീട്ടു ജോലി തീർക്കണം, അതിൻ്റെ മുമ്പിൽ സ്റ്റിച്ചിങ് തീർക്കണം, അതിൻ്റെ ഉള്ളിൽ കട്ടിങ് തീർക്കണം, അതിൻ്റെ ഉള്ളിൽ പാക്കിങ് തീർക്കണം, അതിൻ്റെ ഉള്ളിൽ ഫോട്ടോ എടുക്കൽ തീർക്കണം, അതിൻ്റെ ഇടയിൽ സാധനം എടുക്കൽ വേണം. അങ്ങനെ ഓരോ ദിവസത്തിനും ഓരോരോ ഷെഡ്യൂളാണ്. ഞാൻ വീടല്ല, ഷോപ്പിൽ വെച്ച് അല്ല, എൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ്. അപ്പോൾ എനിക്ക് കറക്റ്റ് ടൈമിൽ അടക്കുക തുറക്കുക അങ്ങനെയൊന്നുമില്ല, ലീവൊന്നുമില്ല. പിന്നെ ഞാൻ ഉമ്മ അപ്പ എല്ലാവരും കൂടെയുള്ള വീടാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നിന്നൊക്കെ എൻ്റെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഞാൻ എൻ്റേതായിട്ടുള്ളൊരു ടൈം ടേബിൾ കാര്യങ്ങളൊരു ടൈമിങ് ഞാൻ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതൊന്നും നിങ്ങളാരും ബാധിക്കില്ല. നിങ്ങൾ മെസ്സേജ് അയക്കുകയാണെങ്കിൽ അതിനുള്ള റിപ്ലൈ കാര്യങ്ങൾ, അതിനുള്ള ഫോട്ടോസ് കാര്യങ്ങളൊക്കെ ഇടും. അതിന് നിങ്ങൾ ദേഷ്യം പിടിച്ചിട്ട് നിങ്ങൾക്ക് ദേഷ്യം പിടിക്കാന്നല്ലാതെ യാതൊരു കാര്യവും ഉണ്ടാവില്ല.
കാരണം നിങ്ങൾ കോൾ ചെയ്താൽ ഞാൻ പറഞ്ഞുതരാമെന്ന് ഞാൻ ആരോടും പറയുന്നില്ല. മെസ്സേജ് അയച്ചോളി, അപ്പോൾ അതിനുള്ള റിപ്ലൈ തരാമെന്ന്. പിന്നെ എത്ര പറഞ്ഞാലും വീണ്ടും കേൾക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഇതിൽ റേറ്റ് പറയാത്തതുകൊണ്ടാണെന്ന്. റേറ്റ് പറയാത്തതിൻ്റെ കാരണം അതാണ്. ഞാൻ ഓൺലൈനിലായിട്ട് മെറ്റീരിയൽ സെയിൽ ചെയ്യുക എന്നുള്ള ബിസിനസ് മാത്രമല്ല, 12 വർഷമായിട്ട് യൂണിറ്റ് നടത്തുന്ന ആളാണ് ഞാൻ. അപ്പോൾ ഡയറക്റ്റായിട്ട് നൈറ്റി സ്റ്റിച്ച് ചെയ്തത് കൊടുക്കുന്നതുണ്ട്. ആ കസ്റ്റമേഴ്സും ഈ കസ്റ്റമേഴ്സും എല്ലാം എൻ്റെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്തവരാണ്. അപ്പോൾ റേറ്റ് കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് പ്രശ്നങ്ങൾ വരും. ഈ ഒരു ഓൺലൈൻ ബിസിനസ് കാരണം എൻ്റെ ഓഫ്ലൈൻ ബിസിനസ്സിനും ഒന്നും തട്ടാൻ പാടില്ല, ഓഫ്ലൈൻ ബിസിനസ് കാരണം ഓൺലൈൻ ബിസിനസ്സിനും തട്ടാൻ പാടില്ല. പിന്നെ എന്നെ വിശ്വസിച്ച് എൻ്റെ വീഡിയോസ് സ്റ്റാറ്റസൊക്കെ വെച്ചിട്ട് എനിക്ക് സബ്സ്ക്രൈബൊക്കെ ആക്കി തന്ന ഒത്തിരി നല്ല ചങ്കുകളുണ്ട് ഈ ഓൺലൈനിൽ നിന്ന് കിട്ടിയവർ. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ നിന്നാണ് അവർ മെറ്റീരിയൽ എടുത്തിട്ട് അവർ അടിച്ചിട്ടും അല്ലാതെയൊക്കെ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനിതിൽ റേറ്റ് പറയുമ്പോൾ ഈ റേറ്റിന് കിട്ടുന്ന സാധനം എന്തുകൊണ്ട് ഞങ്ങൾക്ക് ഇത്രയും റേറ്റ് കൂട്ടി നീ തരണെന്നുള്ള പ്രശ്നങ്ങളും വന്നിരുന്നു. ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് ആൾക്കാരുടെ റിക്വസ്റ്റ് കാരണം ഞാൻ റേറ്റ് പറഞ്ഞിരുന്നു. അങ്ങനെ 2 ദിവസം 3 ദിവസം കഴിഞ്ഞപ്പോൾ പിന്നെ ആ വീഡിയോസ് ഡിലീറ്റ് ചെയ്യേണ്ട അവസ്ഥ വന്ന്. ഇത്തങ്ങൾക്ക് സബ്സ്ക്രൈബ് കൂടാൻ വേണ്ടിയിട്ട് നിങ്ങളെ ഞാനൊരു നൈറ്റി വിന്നർ മത്സരമൊക്കെ നടത്തിയിരുന്നു തുടക്കത്തിൽ. ആ മത്സരത്തിനൊക്കെ സ്റ്റാറ്റസൊക്കെ വെച്ചിട്ടൊക്കെ അങ്ങനെ വ്യൂ നേടാനും അതിനതിനൊക്കെ ശ്രമിച്ച ആൾക്കാരാണ്. ഇപ്പം ഞങ്ങൾക്ക് തന്നെ പാര ഇത്രയല്ലേ ഉള്ളൂ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ട് വരണ്ടെന്ന് വെച്ചാൽ അത്രയും അത്യാവശ്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്താൽ അതിൻ്റെ റേറ്റ് കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും ഞാൻ പറയും. അതിനനുസരിച്ച് ചെയ്താൽ മതി. ഏതൊരാളായാലും ശ്രമിക്കേണ്ടത് നമുക്കൊരു 10 രൂപയെങ്കിൽ 10 രൂപ ലാഭം ഉണ്ടായാലും ഒരു 10 രൂപ കുറഞ്ഞാൽ ആ 10 രൂപക്ക് 2 നൂല് വാങ്ങാമെന്നുള്ള രീതിയിൽ ചെയ്യാം. ഞാൻ എവിടെ നിന്നാണ് എടുക്കൽ എന്നുള്ളതും അതുപോലെ ഒരുപാട് ചോദ്യങ്ങൾ വരാറുണ്ട്. ഞാൻ എൻ്റെ കസിൻ്റെ ഷോപ്പൊക്കെ എടുക്കുമ്പോൾ കസിനാണ് എനിക്ക് സാധനം എടുത്ത് തരാറുള്ളത്. അവൻ്റെ കൂടെ പോവാറാണ് ഞാൻ. ആ ഒരു വണ്ടിയിൽ നിന്നാണ് ഞാൻ സാധനം എടുക്കാറുള്ളത്. അപ്പോൾ അവരുടെ മുഴുവൻ ഡീറ്റെയിൽസ് പറയാൻ തൽക്കാലം നിർവാഹമില്ല. പിന്നെ ഏതൊരു കാര്യത്തിനും എല്ലാം ഓപ്പൺ ആയിട്ടായാലേ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ചില കാര്യങ്ങളെങ്കിലും രഹസ്യമായിട്ടിരിക്കട്ടെ, രഹസ്യമാക്കിയിരിക്കൽ നിർബന്ധിതാവസ്ഥയായതുകൊണ്ട്. അപ്പോൾ ഇതെല്ലാം 3 മീറ്ററിൻ്റെ തുണികളാണ്, 2.90 ആണ്. ഇത് വെച്ച് 56 സൈസ് നൈറ്റി അടിക്കുക, അതുപോലെ ടോപ്പ് അടിക്കുക, ഷോർട്ട് കുർത്തി അടിക്കുക. ഇതൊക്കെ ഷോർട്ട് കുർത്തിക്ക് അടിച്ച് പൊളിച്ച് പോയ മെറ്റീരിയലാണ്. ഇതിൽ ഈ 2 കളേഴ്സ് മാത്രമാണ് വരുന്നത്, മെറൂണും റെഡും. അപ്പോൾ ഷോർട്ട് കുർത്തിക്ക് വേണ്ടവർ ആ ചെറിയ പ്രിൻ്റ് ഉള്ളതും, മിക്സ് ആൻഡ് മാച്ച് വേണ്ടവർക്ക് ഞാൻ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് തന്നെ തരുള്ളൂ, അല്ലാതെ ഒറ്റ പീസായിട്ട് തരൂല. ഇതെല്ലാം ഒറ്റ പീസായിട്ട് എടുക്കുക. അതൊക്കെ കുഞ്ഞ് പ്രിൻ്റാണ്. ഇതൊക്കെ വെച്ചിട്ട് ടോപ്പ് ലേസ് വെച്ചിട്ട് ഷോർട്ട് കുർത്തി അടിച്ചിട്ട് അടിച്ച് മിന്നി പോയ ഐറ്റംസാണ്.
അപ്പോൾ നമ്മൾ ഒരു എല്ലാം അടിച്ചു വെക്കുന്നതിനേക്കാളും നല്ലത് കസ്റ്റമേഴ്സിൻ്റെ ടേസ്റ്റിനനുസരിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ടും സെയിലായി പോകണില്ല എന്നാൽ മോഡലുകളൊക്കെ ഒന്ന് മാറ്റി പിടിക്കുക, ട്രെൻഡിൻ്റെ കൂടെയാക്കുക. ഒന്ന് രണ്ടെണ്ണമൊക്കെ നിങ്ങൾ വേറെ ഒരു ഡിസ്പ്ലേക്ക് മോഡലാക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് വെക്കുക. അതൊക്കെ കാണുമ്പോൾ ഏത് പോവാത്ത മെറ്റീരിയലും പോയി വരും. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവരുടെയും റമദാൻ ബിസിനസ് ഉഷാറാവട്ടെ. അതിൻ്റെ കൂടെ നമ്മളെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്തുതന്നെയായാലും അത് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. Thank you. അസ്സലാമു അലൈക്കും.